Hi hello welcome back to A B F Vlogs. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമുക്ക് വീണ്ടും ഡാസിലറിൽ നിന്ന് ഒരു ഗിഫ്റ്റ് ഹാമ്പർ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ഷോർട്സ് ആയിട്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം താഴെ, കാണാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം കിട്ടിയേക്കുന്നത് ആറ് മിനി ലിപ്സ്റ്റിക്സ് ആണ്. ഇത് നമ്മൾ ഒന്നും അങ്ങോട്ട് ചെയ്തിട്ടല്ല കേട്ടോ കിട്ടിയേക്കുന്നത്. അവർ തന്നെ ഇങ്ങോട്ട് മെയിൽ അയച്ച് ഇൻട്രസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് അവർ തന്നെ ഇങ്ങോട്ടാണ് നമ്മളുടെ മെയിലിലേക്കൊക്കെ അയച്ചിട്ടുള്ളത്. അപ്പം നമ്മളൊന്നും ചെയ്തിട്ടില്ല ഇതിനകത്ത്. അതുപോലെ തന്നെ ഏത് ഷെയ്ഡാണ് അതൊന്നും നമുക്കറിയില്ലായിരുന്നു. മിനി ലിപ്സ്റ്റിക്സ് ആണെന്ന് മാത്രം അറിയാവുള്ളായിരുന്നു. അപ്പോൾ ഏത് ഷെയ്ഡുകൾ ഏതൊക്കെയാണെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ പഴയ പോലെ തന്നെയാണ്, പഴയ നമുക്ക് ഫസ്റ്റ് കിട്ടിയ അതുപോലെ തന്നെ സെയിം ബോക്സിൽ ഒരുപാട് ബബിൾ റാപ്പൊക്കെ ആയിട്ട് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ലിപ്സ്റ്റിക്ക് വന്നിട്ട് ഇങ്ങനൊരു കുഞ്ഞു ബോക്സിലാണ് ലിപ്സ്റ്റിക് വന്നിട്ടുള്ളത്. സ്പൈസി ന്യൂഡ്സ് എന്ന് പറയണ ഒരു പാക്കാണ് കേട്ടോ ഇത്. ന്യൂഡ് ഷെയ്ഡ്സ് ആണ് ആറെണ്ണം വന്നിട്ടുള്ളത്. ഞാനൊന്നും പൊട്ടിച്ചിട്ടില്ല, ഞാൻ വന്നപ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കിയിട്ട് പോയതാണ്. അപ്പോൾ ഇപ്പോഴാണ് ഞാനിത് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പാക്കേജ് ഒന്നും ഞാൻ പൊട്ടിച്ചിട്ടില്ല കേട്ടോ. ഓരോന്നും ഏതൊക്കെ ഷെയ്ഡാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം. ഫസ്റ്റ് ഇത് വന്നിട്ട് D L eight four six ആണ്. പിന്നെ വന്നിട്ട് D L eight four seven, eight four eight, eight two five, eight nought three, പിന്നെ എയ്റ്റ് not six. അങ്ങനെ ആറ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഒരു വിരലിൻ്റെ അത്രയും ഉണ്ട്, അത്രയാണോ ഉള്ളത് ഇതിൻ്റെ മിനി പാക്ക് വരുന്നത്. ഇതിൻ്റെ എം ആർ പി വരുന്നത് എത്രയാണ്? എം ആർ പി നാനൂറ്റി എൺപതാണ് കേട്ടോ ഇതിൻ്റെ എം ആർ പി വരുന്നത് പെർ പാക്കറ്റ്. ആറ് പീസിന് നാനൂറ്റി എൺപതാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് അവർ സെൻഡ് ചെയ്ത് തന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പൈസ ഒന്നും വേണ്ടി വന്നിട്ടില്ല.
അപ്പോൾ ഓരോ ഷെയ്ഡിൻ്റെയും സെപ്പറേറ്റ് വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ അതുമാത്രമല്ല ഏതൊക്കെ ഷെയ്ഡുകളാണ്, ഏതൊക്കെ സ്കിൻ ടോണിന് ചേരുന്ന ഷെയ്ഡുകളാണെന്നൊക്കെ നമ്മൾ അതനുസരിച്ചുള്ളൊരു വീഡിയോ സെപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കാണിക്കുമ്പോഴത്തേനും ഒത്തിരി ലോങ്ങായി പോകും. അതുകൊണ്ടാണ് ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ആ ഷെയ്ഡുകളൊന്ന് കാണിക്കാത്തത് കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇനി ഇത് വെച്ചിട്ടായിരിക്കും നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ വരുന്നത്. അപ്പോൾ ഒത്തിരി പേർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഗിഫ്റ്റ്, എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇങ്ങോട്ട് മെയിൽ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഒരു മൂന്ന് ദിവസം, ഒരു നാലാമത്തെ ദിവസം നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയല്ലേ? അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയായിരുന്നു ഇങ്ങനെ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്ന് വെച്ചിട്ട്. അപ്പോഴത്തേനും നമ്മുടെ ഐഷാഡോ പാലറ്റ് അങ്ങനത്തെ ഒക്കെ കിട്ടിയതായിട്ട് ഓരോരുത്തർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് മിനി ലിപ്സ്റ്റിക്സ് ആണ് കിട്ടിയിട്ടുള്ളത്, ആറ് ഷെയ്ഡ്. എല്ലാം അടിപൊളി ഷെയ്ഡാണെന്ന് തോന്നുന്നു. ഞാനപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, കാരണം ഞാൻ ഇതിൻ്റെ ഇങ്ങനത്തെ പാക്കറ്റ് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴും ഞാൻ പൊട്ടിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരെണ്ണം ഒന്ന് പൊട്ടിക്കാം. ഓക്കെ,
അമ്മ ചോക്ലേറ്റ് തൊട്ടാ
കുറച്ച് കഴിയുമ്പോൾ തരാം കേട്ടാ. എന്താ ആ
തൊട്ട് നോക്കട്ടെ. എത്തിട്ട് തൊട്ട് നോക്കാം.
ഒരെണ്ണം പൊട്ടിച്ച് നോക്കാം നമുക്ക്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് D L eight four seven ആണ്.
മമ്മ തൊട്ട്.
സ്മെല്ല് കാര്യങ്ങളൊക്കെ സെയിം അത് തന്നെയാണ് കേട്ടോ. ഡാസ്ലറിൻ്റെ ആണ്, അപ്പോൾ പിന്നെ അത് തന്നെ ആയിരിക്കും. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ എങ്ങനത്തെ ഷെയ്ഡെന്ന് പറയാല്ലേ. അപ്പോൾ ഞാൻ ലിപ്പിലിട്ടിട്ട് ഞാൻ കാണിക്കാം കേട്ടോ.
അമ്മ.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ട്. അപ്പോൾ ഇതുപോലത്തെ മിനി ലിപ്സ്റ്റിക്കിൽ തന്നെ ഇങ്ങനെ ആറ് ഷെയ്ഡ് വരുന്ന കോംബോ ആയിട്ടുള്ളതിൽ വെറൈറ്റി ഷെയ്ഡ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്താണെങ്കിലും ഡാസിലർ നമുക്ക് വീണ്ടും ഗിഫ്റ്റ് തന്നിരിക്കുകയാണ്. അപ്പോൾ ഡാസിലർ നമ്മുടെ പൊളിയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണുന്നതായിരിക്കും. ടാറ്റാ, take care.